ലൂക്കായുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പത്തൊൻപത് മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. ധനവാന്റെയും ലാസറിന്റെയും ഉപമയാണ് ഇന്നത്തെ വചനഭാഗം. ലാസർ എന്ന വാക്കിന് അർത്ഥം പറയുന്നത് ദൈവം സഹായിക്കുന്നു എന്നുള്ളതാണ്. ദൈവം സഹായമായുള്ളവനായിരുന്നു ലാസർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവന്റെ ജീവിതത്തിന്റെ അന്ത്യത്തിൽ അവൻ അബ്രാഹത്തിന്റെ മടിയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ദൈവം ആശ്രയമായിട്ടുള്ളതല്ലാതെ, ദൈവം സഹായമാകാതെ സ്വന്തം കാലിൽ മാത്രം നിൽക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ സംഭവിക്കാവുന്ന ഒരു ഒരു പരാജയത്തെക്കുറിച്ചാണ് ധനവാന്റെ ജീവിതം നമ്മളെ ബോധ്യപ്പെടുത്തുക. ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോകുന്ന മനുഷ്യൻ നീതിമാനാകുന്നത് എപ്പോഴാണ്? അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങളാണ്. അതിങ്ങനെയാണ്: അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവെ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഏറ്റവും ഈ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നീതിമാനായി ജീവിക്കാൻ തമ്പുരാൻ നിങ്ങളെ സഹായിക്കട്ടെ.